ഇന്ന് നമുക്ക് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകളെക്കുറിച്ച് നോക്കാം. വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ദീർഘദൂര രാത്രി യാത്രകൾക്കായി പ്രത്യേകം രൂപ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഇന്ത്യൻ റെയിൽവേയുടെ ഒരു പുതിയ സംരംഭമാണ്. നിലവിലെ വന്ദേഭാരത് ചെയർ കാർ ട്രെയിനുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൽ യാത്രക്കാർക്ക് കിടന്ന് യാത്ര ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പ്രധാന സവിശേഷതകൾ നോക്കുകയാണെങ്കിൽ, കോച്ചിൻ്റെ ഘടന ഒരു ട്രെയിൻ സെറ്റിൽ പതിനാറ് കോച്ചുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിൽ പതിനൊന്ന് എ സി ത്രീ ടയറും നാല് എ സി ടു ടയർ കോച്ചുകളും ഒരു എ സി ഫസ്റ്റ് ക്ലാസ് കോച്ചുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ട് യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ സാധിക്കും. എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് ബർത്തുകളാണ് ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വേഗത മണിക്കൂറിൽ പരമാവധി നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ വരെ സഞ്ചരിക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ പ്രവർത്തന വേഗത വിലയിരുത്തുന്നവർ സൂചിപ്പിക്കുന്നത്. ആധുനിക സവിശേഷതകൾ എല്ലാ എല്ലാ സൗകര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബർത്തുകൾ സുഖപ്രദമായിട്ടുള്ള ബർത്തുകളാണ്. മുതിർന്ന പൗരന്മാർക്ക് മുകളിലെ ബർത്തുകളിൽ എളുപ്പത്തിൽ കയറാൻ സഹായിക്കുന്ന തരത്തിലുള്ള സ്റ്റെയറുകളും ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മികച്ച ഇൻറ്റീരിയർ ഡിസൈൻ, സെൻസർ അധിഷ്ഠിത ലൈറ്റിംഗ് സംവിധാനം, യു എസ് ബി ചാർജിംഗ് പോയിന്റുകൾ, റീഡിംഗ് ലൈറ്റുകൾ എന്നിവയെല്ലാം ഇതിൻ്റെ പ്രത്യേകതയാണ്. അപകടങ്ങൾ തടയാനുള്ള കവച് സംവിധാനം, ഫയർ ഡിറ്റക്ഷൻ സംവിധാനം, സി സി ടി വി ക്യാമറകൾ, ആൻറ്റി ക്ലൈംബിംഗ് ഡിസൈൻ എന്നിവയും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ടച്ച് ഫ്രീ ബയോ വാക്വം ടോയ്ലറ്റുകൾ, പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും ഉപയോഗിക്കാൻ സൗകര്യപ്രദമായ ബാത്റൂമുകളാണ് ഇതിൻ്റെ മറ്റു പ്രത്യേകതകൾ. മറ്റു സൗകര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് ഡോറുകൾ, ജി പി എസ് അധിഷ്ഠിത ഓഡിയോ വീഡിയോ അറിയിപ്പുകളെല്ലാം ഇതിൽ നമുക്ക് ലഭ്യമാക്കി തരുന്നുണ്ട്. മോഡുലാർ പാൻട്രി യൂണിറ്റുകൾ, എ സി ഫസ്റ്റ് ക്ലാസ് യാത്രക്കാർക്ക് ഷവർ സൗകര്യവും ഇതിൽ ലഭ്യമാണ്. റൂട്ടുകൾ നോക്കിയാൽ ഡൽഹി മുംബൈ, ഡൽഹി കൊൽക്കത്ത റൂട്ടുകളാണ് ആദ്യ സർവീസുകൾ പരിഗണിക്കുന്നത്. ഈ ട്രെയിനുകൾ നിലവിലെ രാജധാനി എക്സ്പ്രസ് ട്രെയിനുകളേക്കാൾ മികച്ച യാത്രാനുഭവം നൽകുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ടിക്കറ്റ് ബുക്കിംഗ് സംബന്ധിച്ച വിവരങ്ങൾ ഉടൻ ലഭ്യമാകുന്നതാണ്. ഓൺലൈനായി I R C T C website വഴി ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കും. വേഗത കൊണ്ടും സുഖസൗകര്യങ്ങൾ കൊണ്ടും ഇന്ത്യൻ റെയിൽവേയുടെ മുഖം മാറ്റിയ ഒന്നായിരുന്നു വന്ദേഭാരത് എക്സ്പ്രസ് ട്രെയിൻ. ഇപ്പോഴിതാ പുതിയ വന്ദേഭാരത് എക്സ്പ്രസ് അവതരിപ്പിക്കാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ റെയിൽവേ ദീർഘദൂര യാത്രകൾക്കാണ് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ന്യൂഡൽഹിയിൽ നടന്ന പതിനാറാമത് അന്താരാഷ്ട്ര റെയിൽവേ എക്സിബിഷനിൽ ഇൻഡോ റഷ്യൻ സംയുക്ത സംരംഭമായ കൈനെറ്റ് റെയിൽവേ സൊല്യൂഷൻസ് വന്ദേഭാരത് എക്സ്പ്രസിൻ്റെ ഫസ്റ്റ് എ സി കോച്ചിൻ്റെ മോഡൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആധുനികവും സൗകര്യപ്രദവുമായ യാത്രക്കാർക്ക് സൗ നല്ല സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് പുതിയ വന്ദേ ഭാരത് സ്ലീപ്പറിന്റെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ആദ്യ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചുകൊണ്ട് കണ്ടന്റ് ക്രിയേറ്ററായ അക്ഷയ് മൽഹോത്രയാണ് ഇത് ആദ്യമായി ഇതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമാക്കി തന്നിരുന്നത്. അതിശയകരമെന്നായിരുന്നു വന്ദേ ഭാരത് ഇന്റീരിയർ കണ്ടതിന് ശേഷമുള്ള അക്ഷയ് മൽഹോത്രയുടെ പ്രതികരണം. നൂറ്റി അറുപത് കിലോമീറ്റർ പ്രവർത്തന വേഗതയും നൂറ്റിയെൺപത് കിലോമീറ്റർ വരെ പരമാവധി വേഗതയുമാണ് ഈ കമ്പനി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ വന്ദേ ഭാരതിന്റെ പ്രത്യേകത. ഫസ്റ്റ് ക്ലാസ് ക്യാബിൻ വളരെ പ്രീമിയമാണ്. സുഖപ്രദമായിട്ടുള്ള സീറ്റുകളും വാട്ടർ ബോട്ടിൽ ഹോൾഡറുകൾ, റീഡിംഗ് ലൈറ്റുകൾ, ചാർജിംഗ് പോയിന്റുകളെല്ലാം മുമ്പ് പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.